मोहब्बत करने वाले कम न होंगे, मोहब्बत करने वाले कम न होंगे, तेरी महफिल में लेकिन हम ना होंगे। मोहब्बत करने वाले कम न होंगे,
രാധാകൃഷ്ണൻ കണ്ട് ഞാനിപ്പോൾ
तेरी महफिल में लेकिन हम ना होंगे।
അതെ, അങ്ങനെ
मोहब्बत करने वाले कम न होंगे।
ഉത്ബുദ്ധനായ ഒരു ഒറ്റയനാണ്, തലശ്ശേരിക്ക് പ്രിയങ്കരനാണ്. ഞങ്ങളൊക്കെ എപ്പോഴും ഒത്തുകൂടുന്ന സ്ഥലമാണ് കബീറിൻ്റെ.
അപ്പോൾ എന്നും ഉയരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
വായന ഒരു ശാരീരിക ധർമ്മമാണ്, ഒരു ശാരീരിക ഫങ്ഷനാണ്.
ഈ ബുക്ക് സ്റ്റാള് പുതിയൊരു തലമുറയ്ക്ക്, ഇനി വായിക്കുന്ന ആളുകൾക്ക്, സമൂഹത്തിലെ പൊതുവിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു ഗുണപ്രദമായിട്ടാണ്.
കേക്ക്, ക്രിക്കറ്റ്, സർക്കസ് ഇങ്ങനെ മൂന്ന് സീകളുടെ നഗരമാണ് തലശ്ശേരി എന്നാണ് പറഞ്ഞു വരാറ്. എനിക്ക് തോന്നുന്നു സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും നഗരം കൂടിയാണ് തലശ്ശേരി. തലശ്ശേരിയുടെ കടലിരമ്പത്തിനൊപ്പം രാഘവൻ മാഷിൻ്റെ ശബ്ദവും അതുപോലെ തന്നെ എരഞ്ഞോളി മൂസയുടെ മാപ്പിളപ്പാട്ടിൻ്റെ ഈണങ്ങളുമൊക്കെ ഈ സംഗീതവും സാഹിത്യവും ഒന്നു ചേരുന്ന ഒരിടത്താണ്. ഇവിടെ വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. സാഹിത്യ തൽപരനായിട്ടുള്ള ഈ കക്ഷി നല്ല വായനക്കാരനും എഴുത്തുകാരനും അതിനൊക്കെ അപ്പുറത്ത് ഒരു പുസ്തകം വിൽപ്പനക്കാരൻ എന്നതിനും അപ്പുറത്ത് ഒരുപക്ഷെ നമ്മെ നിരന്തരം കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുകാരനാണ്, ഒരു ഗായകനാണ് ഈ സ്ട്രീറ്റ് ബുക്ക് സ്റ്റാളിൻ്റെ ഉടമ എന്നറിയുമ്പോൾ ആ ജീവിതത്തിൽ ചില സവിശേഷതകളുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പരിചയപ്പെടുത്തുകയാണ് കബീർ ഇബ്രാഹിം. കബീർ, ഈ പുസ്തകത്തിന് എത്രയാണ്?
അങ്ങനെ ആളുകൾ വന്നാൽ നമുക്ക് നല്ലതല്ലേ? നിങ്ങളെ തന്നെ ബുക്കല്ലേ ഇത്?
സത്യത്തിൽ ഇവിടെ ഒരു പുസ്തകം നോക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രിയ സുഹൃത്ത് കബീർ ഇബ്രാഹിം, അദ്ദേഹം ഒരു പുസ്തക വിൽപ്പനക്കാരൻ മാത്രമല്ല, അദ്ദേഹം മലയാളത്തിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഗസൽ ഗായകൻ കൂടിയാണ്. അത്യാവശ്യം എഴുതുകയും ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു പ്രസാധകൻ കൂടിയായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രീറ്റ് ബുക്ക് സ്റ്റാളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ ഇത്രയും സംഗീത പ്രതിഭയുള്ള ഒരാൾ എങ്ങനെയാണ് ഒരു പുസ്തക വിൽപ്പനക്കാരൻ്റെ റോളിൽ എത്തുന്നത് എന്നറിയാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെപ്പോലെ തന്നെ കൗതുകമുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കബീർ, എങ്ങനെയാണ് സത്യത്തിൽ ഈ പുസ്തകങ്ങളുടെ ഒരു ലോകത്തേക്ക്, അല്ല സംഗീതത്തിൽ നിന്ന് പുസ്തകത്തിലേക്ക് എത്തിയതാണോ അല്ലെ പുസ്തകങ്ങളിൽ നിന്ന് സംഗീതത്തിലേക്ക് എത്തിയതാണോ?
അല്ല, അതെ അതെ, അല്ല, യഥാർത്ഥത്തില് അതിപ്പോ പെട്ടെന്ന് പറയുകയാണെങ്കിൽ പുസ്തകത്തിൽ നിന്ന് സംഗീതത്തിലേക്കാണല്ലോ. കാരണം വായനയാണ് നമ്മളെ ആദ്യത്തെ ഒരു എന്താ പറയുക എനർജി എന്ന് പറയുന്നത്. സംഗീതം പിന്നെ എല്ലാ ചരാചരങ്ങളിലും ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് പോലെ സംഗീതം എല്ലാവരിലും ഉണ്ട്. അപ്പോൾ സംഗീതം അതിൻ്റെ കൂടെ വന്നതാണ് എന്ന് പറയാം. കാരണം സംഗീതത്തിന് പിന്നെ ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരുപാട് ഘടകങ്ങളുണ്ട്. വായന പക്ഷെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വായന നമ്മൾ അക്ഷരങ്ങളല്ലേ അഭ്യസിക്കുന്നത് ആദ്യം, സ്വരങ്ങളല്ലല്ലോ, സംഗീതമല്ലല്ലോ നമ്മൾ അഭ്യസിക്കുന്നത്, അക്ഷരങ്ങളാണ്. നമ്മൾ വായനയിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ വായനയിൽ നിന്നും ബാബുവേട്ടൻ ചോദിച്ച പോലെയാണെങ്കിൽ വായനയിൽ നിന്നും സംഗീതത്തിലേക്ക്,
വായനയിൽ നിന്ന് സംഗീതത്തിലേക്കും തിരിച്ച് സംഗീതത്തിൽ നിന്ന് വായനയിലേക്കും.
സംഗീതത്തിൽ വായനയിലേക്ക്, അത് രണ്ടും രണ്ടും ഒരേപോലെ തന്നെ വായനയും സംഗീതവും അഭേദ്യമായി ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന
ഇത് നമ്മുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 3 സീകളുടെ നഗരമാണ് തലശ്ശേരി.
ആന്ന് വന്ന് പറയാം.
പക്ഷേ സംഗീതത്തിന്റെ വലിയ പാരമ്പര്യവും പിന്നെ സാഹിത്യത്തിന്റെ പാരമ്പര്യമുള്ള നഗരമാണ്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അത്തരം ഒരു ഇടത്തിലേക്ക് പിന്നെ ഒരുപക്ഷെ കബീറിനെ എത്തിക്കുന്നത്, പ്രത്യേകിച്ച് ഗസലുകളുടെ ഒരു ലോകത്തേക്ക് എത്തിക്കുന്നത്, വായിച്ചോളൂ, ഗസലുകളുടെ ലോകത്തിലേക്ക് എത്തിക്കുന്നത് ഈ ഗസലുകളോടുള്ള ഈ താല്പര്യത്തിന് കാരണം എന്താണ്?
അതെ, ഗസല് ശരിക്കും അത് എനിക്കിപ്പോ എനിക്കത് ഒരു കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കാരണം ഏത് ഘട്ടത്തിലാണ് അത് സംഭവിച്ചതെന്ന് ശരിക്കും അത് ഗസൽ പോലെ തന്നെയാണ്. ചില ഗസലിൻ്റെ വരികൾ പറയുന്ന പോലെ അത് നമ്മൾ അഞ്ചാന എന്ന് പറയും. അത് നമ്മൾ അറിയാത്ത ഒരു അൺനോൺ ഒരു ഫാക്റ്റാണെന്നാണ് ഇപ്പോഴെനിക്ക് തോന്നുന്നത്. കാരണം അത് ഒരുപാട് ഘടകങ്ങളുണ്ട്.
അല്ല, എങ്കിലും എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നമുക്കൊരു മൈൽ സ്റ്റോൺ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായും തീർച്ചയായും. അത് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നത് അത് തലത് മെഹമ്മൂദിൻ്റെ പാട്ടുകൾ കേൾക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എന്ന് തോന്നുന്നു അതൊരു മാറ്റം ഉണ്ടാകുന്നത്. അതിനു മുമ്പ് നമ്മൾ മലയാളത്തിലുള്ള യേശുദാസിൻ്റെയും ബ്രഹ്മാനന്ദിൻ്റെയും ഒക്കെ ജയചന്ദ്രൻ ബാബു, തീർച്ചയായും ബാബുക്കാരുടെ പാട്ടുകൾ, ബാബുക്ക അതിൽ കറക്റ്റാണ്.
ബാബുരാജിൻ്റെ ഒക്കെ
അതാ ബാബുക്ക സ്വന്തമായി പാടിയ പാട്ടുകൾ കേൾക്കുമ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് അതിനിങ്ങനെ ഒരു വേ ഉണ്ട്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നത് കണ്ണീരും സ്വപ്നങ്ങളും എന്നുള്ള പാട്ട് കേട്ടപ്പോഴാണ്. അത് പ്രത്യേകിച്ച് ആ കണ്ണീരും സ്വപ്നങ്ങളും വിൽക്കുവാനായി വന്നവൻ ഞാൻ, ഇന്നു നിന്റെ മന്ദിരത്തിൽ സുന്ദരമാം ഗോപുരത്തിൽ. അപ്പൊ ആ പാട്ട് കേട്ടപ്പോഴാണ് ആ
സത്യത്തിൽ ഇപ്പൊ പാടുമ്പോൾ ഒരു ഹാർമോണിയയുടെ ഒരു അഭാവമുണ്ട്.
ഉണ്ടായിരുന്നു. അതെ, ഹാർമോണിയം വായിച്ചിട്ടാണ് പാടുന്നത്. അപ്പൊ ആ സ്വരങ്ങൾ ഇങ്ങനെ ഒഴുകി വരികയാണ് ബാബുക്ക പാടുമ്പോൾ. അപ്പൊ അങ്ങനെ ആയിരിക്കണം ശരിക്കും അതിലേക്ക്.
സത്യത്തിൽ ഒരു ശിക്ഷണം ശരിക്കും പറഞ്ഞാൽ നല്ല ഗസൽ ഗായകനൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുരു ഉണ്ടായിരിക്കും.
അതെ അതെ,
ഒരു ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ശിക്ഷണങ്ങൾ ആരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്
തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നത് ഒന്ന് ഗായകരിൽ നിന്ന് തന്നെയാണ്. അത് നമ്മൾ കേൾവിയാണ്, അത് കേട്ട് പഠിക്കുന്നതാണ്.
കേട്ടുപഠിക്കുന്നത്?
പിന്നെ ഉസ്താദ് ഹാരിസ് ഭായ്, കൂത്തുപറമ്പിലുള്ള നമ്മളെ ഗുരുവായ, സത്യത്തിൽ അദ്ദേഹത്തിൽ നിന്നാണ് ആദ്യമായി ഹാർമോണിയമൊക്കെ നമ്മൾ ആ സ്വരസ്ഥാനങ്ങളും ആ തബലയുടെ താളങ്ങളും ഒക്കെ പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനി എന്ന് പറയുന്ന ഉസ്താദ് ഹാരിസ് ഭായിയും അദ്ദേഹത്തിൻ്റെ മകനായ റോഷൻ ഹാരിസുമാണ്.
ഗുരുസ്ഥാനിയൻ ഇപ്പൊ കെ രാഘവൻ മാഷുടെയും ഇപ്പൊ തൊട്ടടുത്ത് നമ്മുടെ എരഞ്ഞോളി മൂസാക്കേൻ്റെയൊക്കെ പാട്ടുകൾ.
യെസ്, മൂസൊക്കെയുണ്ട്, മൂസൊക്കെയുണ്ട്.
മൂസാക്ക് ഇതുപോലെ വളരെ സാധാരണ ജീവിതത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്.
അതെ
സാധാരണ അടിത്തട്ടിൽ നിന്ന് വന്നിട്ട് നല്ല ഗായകനായിട്ട് മാറിയ ഒരാളാണ്.
അതെ,
അപ്പോൾ ഇത് സംഗീതത്തിന്റെ പാരമ്പര്യം തലശ്ശേരിക്ക് ഓൾറെഡി ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ കബീർ, ഇപ്പോൾ എനിക്കൊന്ന് ഈ പുസ്തകങ്ങളുടെ ഈ ലോകത്തേക്ക് സത്യം ഒരു പുസ്തക വിൽപ്പനക്കാരൻ ജീവിക്കാൻ കഴിയുന്നുണ്ട് ഇതുകൊണ്ട്?
അതെ, വലിയ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ആൾക്കാരിങ്ങനെ വാങ്ങുന്നുണ്ടെന്ന് പറയാം.
അല്ല, പലരും പല ബുദ്ധിജീവികളും പറയാറുണ്ട്, ഇവിടെ വന്നിരുന്നിട്ട് പുസ്തകം വായിക്കുന്ന ആൾക്കാർ, പാട്ട് ഗസലുകൾ കേട്ടുകൊണ്ട് പാട്ട് പുസ്തകം വായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ, അത്തരത്തിൽ എനിക്ക് തോന്നുന്നത് ബുദ്ധിജീവികളോ അല്ലെങ്കിൽ അത്തരത്തിൽ സാംസ്കാരിക രംഗത്ത് ഉയർന്ന ആളുകളോ അല്ലെങ്കിൽ ഭരണത്തിന്റെ വലിയ പദവിയിലുള്ള ആൾക്കാരോ അല്ല ഇത് വായിക്കുന്നത്. എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു ഘടകം ഏറ്റവും പുതിയ ആൾക്കാരാണ് വരുന്നത്. ഏറ്റവും നമുക്ക് അപരിചിതരായ ചെറുപ്പക്കാർ, കുട്ടികൾ. നമ്മൾ അത്ഭുതപ്പെടുന്ന ഒരു 10 വയസ്സുള്ള കുട്ടി ദസ്തയേവ്സ്കിയുടെ പുസ്തകം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്ന വളരെ അത്ഭുതകരമായ
അല്ല, ഇപ്പൊ ആനന്ദി, കെയർ ഓഫ് ആനന്ദിയൊക്കെ വിൽക്കാൻ വെച്ചിട്ട് കണ്ടു.
രാം കെയർ ഓഫ് ആനന്ദ് പിന്നെ ഓൾറെഡി പിന്നെ ഒരു ഹോട്ട് സെല്ലിംഗ് ആണ്. അത് വിപണനത്തിന്റെ വേറൊരു വഴിയാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഒക്കെ ബുക്ക് വായിക്കുന്ന ആളുണ്ടാവുക, ചെറിയ കുട്ടികൾ വായിക്കുക, അത് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റുക, അതാണ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു സംഭവമായിട്ട് തോന്നുന്നത്.
ചെറിയ ചെറിയ കുട്ടികള്. ആ ആ
കാരണം നമ്മുടെ മാനവിക ചരിത്രം എന്ന് പറയുന്നത് ഈ എഴുത്തിൽ നിന്നാണല്ലോ ഉണ്ടായിരിക്കുന്നത്. എഴുതുന്നവൻ്റെയും വായിക്കുന്നവൻ്റെയും ആണ് ഇത് ഭാഗതയെ നിർണ്ണയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് സംഗീതത്തെക്കാളധികം പ്രസൻ്റായിട്ട് പറയുമ്പോൾ നമ്മുടെ ചിന്ത തന്നെയാണ് ഏറ്റവും അതിൽ രൂഢമൂലമായി നിൽക്കുന്നത്.
ഇവിടെ വന്നപ്പോഴേ എനിക്ക് എൻ്റെ ഒരു പുസ്തകം കൂടി ഇവിടെ കാണാൻ കഴിഞ്ഞു.
തീർച്ചയായും
ഇതാരാണ് ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്നിട്ട് എനിക്കറിയില്ല.
അത് വളരെ അവിചാരിതമായിട്ട് വന്നതാണ്. അത് അതെ
അവിചാരിതമായിട്ട്. അതെ, ഇവിടെ എങ്ങനെ സത്യത്തിൽ ആൾക്കാരെ ആകർഷിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം പുസ്തകങ്ങൾ വില കുറച്ച് കിട്ടുമോ?
രണ്ട് രീതിയിലാണ്. വില കുറവ് എന്നുള്ളത് ഒരു ഘടകമാണ്. എവിടെയും കിട്ടാത്ത ബുക്കുകൾ നമുക്കിവിടെ ലഭ്യമാണ്.
കിട്ടാതെ എത്തിച്ചു കൊടുക്കുന്നു ആരൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ.
പലപ്പോഴും എത്തിച്ചോളൂ. ഓൺലൈനായിട്ടും നമുക്കൊരു ഗ്രൂപ്പുണ്ട്.
ആ അതെ. ആ പിന്നെ നമ്മളേതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് സത്യത്തിൽ കബീറിന്റെ ഒരു പാട്ടാണ് കാര്യമായിട്ട് കേൾക്കേണ്ടത്.
ആ അതെ അതെ അതെ
അപ്പോഴേ ഈ ഗസൽ ഗായകരിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാരുടെ പാട്ട് നിരന്തരമായിട്ട് പാടുന്നുണ്ട്.
അതെ
ഇതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഗസൽ ഗായകൻ ആരാണ്?
അതെ.
ഒരുപക്ഷെ കബീർ ഏറ്റവും കൂടുതൽ പാടുന്ന ആരെയാണ്?
സത്യത്തില് പിന്നെ നമ്മളെ എല്ലാ ഗസൽ ഗായകരുടെ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ജഗജിത് സിംഗ് ആയാലും അനൂപ് ജലോട്ടെ ആയാലും ഹരിഹരനായാലും ഇതെല്ലാം ഇന്ത്യൻ ഗായകരാണ്. അപ്പോൾ അവരുടെ എല്ലാം തന്നെ ഗുരുസ്ഥാനീയനായിട്ട് പറയുന്നത് ഉസ്താദ് മെഹദി ഹസനെയാണ്.
മെഹ്ദി ഹസൻ. ഓക്കെ.
മെഹദി ഹസനാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പാഠപുസ്തകം പോലെ സ്വീകരിക്കുന്നത് മെഹദി ഹസനെയും ഗുലാം അലിയാണ്. അതേസമയം മെഹദി ഹസൻ തൻ്റെ പ്രാരംഭ ദശയിൽ ഏറ്റവും കൂടുതൽ കേട്ടിരുന്നത് തലത് മഹമ്മൂദിനെയൊക്കെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു വലിയ ക്ലാസിക്കൽ സിംഗറാണ്. മീൻസ് ഇത് പറയുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്.
അതെ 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 അതെ.
അതാണ് ഞാൻ പറയാൻ ഒരു ചെറിയൊരു ഒരു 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 ബ്ലോക്ക് നേരിടുന്നത് അതിൽ. കാരണം മെഹദി ഹസൻ എന്ന് പറയുന്നത് ഒരു വലിയ ധ്രുപദ് ഗായകനാണ്. ധ്രുപദ് എന്ന് പറഞ്ഞാൽ സംഗീതത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ്. അതിൻ്റെ ഏറ്റവും highest form of classical singing എന്ന് പറയുന്നത് ധ്രുപദാണ്. അപ്പോൾ ആ ധ്രുപദ് പഠിച്ച ഒരു ഗായകനായ മെഹദി ഹസനാണ് ഗസലിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ വൈഡ് റേഞ്ചാണ്, നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത. ഞാൻ പറയുന്നത് പണ്ട് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞതുപോലെ ദസ്തയോവ്സ്കിയും മെഹദി ഹസനും, എഴുത്തിൽ ദസ്തയോവ്സ്കിയും സംഗീതത്തിൽ മെഹദി ഹസനും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
നമുക്ക് സംഗീതത്തിൽ ഗസലില് ഇവിടെ നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, पहले जा फिर जाने जा, पहले जा फिर जाने जा, फिर जाने जाना हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए।
അവിടെ അതെ, സത്യത്തിൽ ഇവിടെ വന്നാൽ പുസ്തകം വാങ്ങാം, പുസ്തകം വായിക്കാം. സൗജന്യമായി വായിക്കുന്നവരെല്ലാം എടുക്കാറുണ്ടോ?
ഒരു പ്രശ്നമില്ലല്ലോ നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ ആളെ ഓ
ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് പുസ്തകമൊക്കെ മറിച്ച് നോക്കി സൗജന്യമായിട്ട് വായിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്.
അതെ, ആളുകൾ വരാത്തതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. ആളുകൾ വരിക, വായിക്കുക, സംസാരിക്കുക.
ഇനി തലശ്ശേരിയിൽ വരുന്നവരൊക്കെ തന്നെയും ഇവിടെ വന്നിട്ട് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പറ്റുവാണെങ്കിൽ കബീറിന്റെ ഒരു ഗസൽ കേൾക്കുക, പുസ്തകം വായിക്കുക, തിരിച്ചു പോവുക.
തീർച്ചയായും തീർച്ചയായും അത് ആളുകൾ വരട്ടെ. ആയിക്കോട്ടെ.
News Tomorrow ചാനലിൻ്റെ ഒപ്പം പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഗസൽ ഗായകനും തലശ്ശേരിയിലെ സ്ട്രീറ്റ് ബുക്കിൻ്റെ ഉടമയുമായിട്ടുള്ള കബീർ ഇബ്രാഹിമാണ്. ന്യൂസ് ചാനലിൻ്റെ ഒപ്പം പരിപാടി ഇനി മറ്റൊരു പ്രമുഖ വ്യക്തിയുമായിട്ട് തുടരും.
കണ്ണൂരിൽ സ്ത്രീകൾക്ക് മാത്രമായൊരു ഇന്നർവെയർ ഗാർമെന്റ് ഷോറൂം. മികച്ച ഇന്നർവെയേഴ്സ് കമ്പനികളായ Van Heusen, Jockey, Body Care, V Star, Brida, Blossom, Intimacy തുടങ്ങിയവയുടെ നിരവധി വ്യത്യസ്തങ്ങളായ ശേഖരം.
നിങ്ങൾക്ക് അനുയോജ്യമായ എല്ലാ മേജർ ബ്രാൻഡുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ light pink.
Light Pink, Barak Tower, Dark Brown Junction, South Bazar, Kannur. Contact 8111944455.